കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ അപകടം. ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് പുത്തൻപുരയ്ക്കൽ റംനത്ത് ബീവിയുടെ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. മരം വീണതിനെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന റംനത്ത് ബീവിക്ക് നിസാര പരിക്കേറ്റു.
മൂന്ന് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. പുത്തൻപുരയ്ക്കൽ റംനത്ത് ബീവിയുടെ വീടിന്റെ മുകളിലേക്കാണ് അയൽവാസിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന മരം പതിച്ചത്. അപകടത്തിൽ വീടിന്റെ അടുക്കളയ്ക്കും ശൗചാലയത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. മരം ഒടിഞ്ഞു വീണതിനിടയിൽ കൈകൾക്ക് പരിക്കേറ്റതായി റംനത്ത് ബീവി പറഞ്ഞു.
ഏ അടുക്കളയിൽ നിന്ന് ഏതുണ്ടോ എന്റെ കയ്യും എല്ലാം പോയതുണ്ടോ, നടു അടിച്ചിട്ട് തല അടിച്ചൊരു ഒറ്റ വീഴക്കം പടാരേന്ന് ശബ്ദം കേൾക്കുമല്ലായിരുന്നോ. ഓടി. ഉം, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതാ ഷീറ്റ് മൊത്തം പോയില്ലേ.
കട്ടപ്പന അഗ്നിശമന സേന എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. സംഭവസ്ഥലത്ത് നഗരസഭ അധികൃതരടക്കം സന്ദർശനം നടത്തി. മഴയെ തുടർന്ന് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഉണ്ടാകുന്ന ആദ്യ മഴക്കെടുതി കൂടിയാണിത്. മഴ ശക്തമായ സാഹചര്യത്തിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.